கன்னியாகுமரி மாவட்டம் சாமிதோப்பிலே இருந்து துவங்கி 3 நாள் தமிழகத்து எல்லைக்குள்ளே, 3 நாள் கேரளத்துக்குள்ளே பயணப்பட்டு.
നെയ്യാറ്റിൻകരയിൽ അയ്യാ വൈകുണ്ഠസ്വാമി ധർമ്മ പ്രചരണ ജാഥയ്ക്ക് സ്വീകരണം നൽകി. പ്രമുഖ സാമൂഹിക പരിഷ്കർത്താവായ അയ്യാ വൈകുണ്ഠം സ്വാമിയെ രാജാവിന്റെ നിർദ്ദേശപ്രകാരം സ്വാമിത്തോപ്പിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് ശിങ്കാരത്തോപ്പ് ജയിലിലേക്ക് കുതിരവണ്ടിയിൽ കെട്ടിക്കൊണ്ടുപോയതിന്റെ ഓർമ്മ പുതുക്കി സ്വാമിത്തോപ്പിൽ നിന്ന് ആരംഭിച്ച പദയാത്രയ്ക്ക് നെയ്യാറ്റിൻകരയിൽ സ്വീകരണം നൽകുകയായിരുന്നു. സാമൂഹ്യ അനാചാരങ്ങൾക്കെതിരെ സമത്വ സമാജം സ്ഥാപിച്ചും കണ്ണാടി പ്രതിഷ്ഠ നടത്തിയും സ്വാമി നടത്തിയ പ്രവർത്തനങ്ങളാണ് രാജാവിന്റെ അപ്രീതിക്ക് ഇടയാക്കിയത്. സ്വാമിത്തോപ്പ് മഠാധിപതി ബാല പ്രജാധിപതി അടികളാർ നേതൃത്വം നൽകുന്ന പദയാത്രയ്ക്ക് നെയ്യാറ്റിൻകരയിൽ നടന്ന സ്വീകരണത്തിൽ നഗരസഭാ കൌൺസിലർ മഞ്ചത്തല സുരേഷ് അധ്യക്ഷത വഹിച്ചു. ഫ്രാൻ ജനറൽ സെക്രട്ടറി എസ്.കെ. ജയകുമാർ ബാല പ്രജാപതിയെ പൊന്നാട ചാർത്തി സ്വീകരിച്ചു. വിവിധ സംഘടനാ നേതാക്കളായ ക്യാപിറ്റൽ വിജയൻ, വി ശിവൻകുട്ടി തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. Vismaya News bureau, Neyyattinkara.